Kerala Water Authority lab assistant exam എഴുതുന്ന എല്ലാവർക്കും വേണ്ടിയിട്ടാണ് ഈ ഹാൻഡ് ബുക്ക് തയ്യാറാക്കിയിരിക്കുന്നത്. ഓൾറെഡി ഇതിൻ്റെ ഡിസ്പാച്ചിങ് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞു. ഏകദേശം 100 ഓർഡേഴ്സ് ഇപ്പം തന്നെ കേരളത്തിലുടനീളം നമ്മൾ കൊടുത്തു കഴിഞ്ഞു. 100 ഓർഡേഴ്സ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ആ 100 ബുക്സ് നമ്മൾ ഓൾറെഡി അയച്ചു കഴിഞ്ഞു. അപ്പോൾ അതിനകത്ത് ഡീറ്റെയിൽസ് ഞാൻ ജസ്റ്റ് ഷെയർ ചെയ്യുകയാണ്. ഈ ഹാൻഡ് ബുക്ക് എന്ന് പറയുന്നത് നമ്മുടെ MLT സിലബസിലുള്ള MLTയുടെ 50 മാർക്കും അതേ ഓർഡറിൽ തന്നെ സിലബസിൽ എങ്ങനെയാണോ കൊടുത്തേക്കുന്നത് അതേ ഓർഡറിൽ തന്നെ ടോപ്പിക്സ് ആയിട്ട് ഓരോന്നിൻ്റെയും നോട്ട്സ് നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, കൊടുത്തിട്ടുണ്ട്. അതുപോലെ നമ്മൾ ഇതിനകത്ത് സയൻസ് സബ്ജക്റ്റ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി ഈ 3 സബ്ജക്റ്റിൻ്റെയും നോട്ട്സ് സിലബസ് ബേസ്ഡ് ആയിട്ടുള്ള കണ്ടൻറ്റ് ഇതിനകത്തുണ്ട്. ഇത് മാത്രമല്ല, ഈ ഹാൻഡ് ബുക്ക് വാങ്ങുന്നവർക്ക് ഇതിനോടൊപ്പം തന്നെ 8 ദിവസത്തെ MLT class, അതിൽ തന്നെ 50 മാർക്കിൻ്റെ പോർഷൻസ് കവർ ചെയ്തിട്ടുള്ള 8 ദിവസത്തെ MLT class നമ്മൾ ടെലഗ്രാമിൽ പ്രൊവൈഡ് ചെയ്യും. അതുമാത്രമല്ല, നമ്മളിതിനോടൊപ്പം തന്നെ MCQ ഗ്രൂപ്പുണ്ട് അവർക്ക് വേണ്ടിയിട്ട്. ഓരോ ബാച്ചായിട്ടാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. ഇപ്പോൾ സെക്കൻഡ് ബാച്ചിൻ്റെ അഡ്മിഷൻ സ്റ്റാർട്ട് ചെയ്തു. ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ താഴെ കൊടുത്തേക്കുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക.